അതല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൽ ധരിച്ച ചെരുപ്പ്, ആ ചെരുപ്പ് മഹാന്മാരായ സഹാബത്ത് എടുത്ത് ചുംബിക്കുകയും തലയിലെടുത്ത് വെക്കുകയും ചെയ്തിരുന്നു. ആ ചെരുപ്പ് കിട്ടാത്തവർ ചെരുപ്പിന്റെ കോലം തുന്നിയുണ്ടാക്കി അത് എടുക്കുകയും ചുംബിക്കുകയും തലയിൽ കെട്ടിലും തൊപ്പിയിലും അത് ഉണ്ടാക്കുകയും ചെയ്തതായി ധാരാളം കിതാബുകളിലുണ്ട്. ചുരുക്ക
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ നമ്മുടെ പണ്ഡിതന്മാർക്ക്, ഉസ്താദന്മാർക്ക്, മിക്ക ഉസ്താദന്മാർക്കും, അതിൽ നല്ല നല്ല ഉസ്താദന്മാരുണ്ട്, അവരെ ബഹുമാനിച്ചുകൊണ്ട് അവരെ ഒന്നും പറയാൻ പോകുന്നില്ല. അത് നല്ലത് ഏതാണെന്ന് പറഞ്ഞാൽ അത് ഒരു രംഗത്തിനും വരില്ല, ഈ യൂട്യൂബിലും കാണപ്പെടൂല. പിന്നെ പ്രഭാഷണത്തിനും വളരെ കുറവായിരിക്കും. നമ്മുടെ പുത്തൂരിൽ, നമ്മുടെ നാട്ടിൽ പുത്തൂരിൽ ഒരു തങ്ങളുണ്ടായിരുന്നു, സയ്യിദ് മുഹമ്മദ് തങ്ങൾ എന്ന് പറഞ്ഞു. അദ്ദേഹം വിളിച്ചാൽ മാത്രമേ പോകും, അവിടെ ഒന്നും സംസാരിക്കാറില്ല. അദ്ദേഹം എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ ചുണ്ട് അനങ്ങിക്കൊണ്ടേയിരിക്കും. ആരോടുമൊന്നും കൂടുതലായി സംസാരിക്കാനില്ല, അവിടെ പ്രഭാഷണം നടത്താനില്ല. ഒരു പരിപാടി ഉദ്ഘാടനത്തിന്റെ ഒരു കർമ്മ മാത്രമാണ്, ഒരു ദുആ മാത്രമാണ് അദ്ദേഹത്തിന്റെത് നമുക്ക് കാണാനും കേൾക്കാനും ആമീൻ പറയാനും അത്ര മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അത്ര ആ രൂപത്തിലുള്ള ഒരുപാട് പണ്ഡിതന്മാർ, ഉസ്താദന്മാർ, ഇപ്പോഴത്തെ മൊത്തത്തിലൊരു 10-20% ഉസ്താദന്മാർ ഉണ്ടാകും. അതിൽ ചില യുവാക്കളും ഉണ്ടാകും. അവർ പള്ളിയുടെ ജോലി ചെയ്യുന്നവരായിരിക്കാം, അവിടെ എന്ത് ജോലി ഉണ്ടെങ്കിലും ചെയ്യുന്നവരായിരിക്കാം. ആരോടും കൂടുതൽ സംസാരിക്കാതെ ആ കിട്ടുന്ന ശമ്പളത്തിൽ സൂക്ഷ്മതയോടുകൂടെ, ഒരു കളവും പറയാതെ സൂക്ഷ്മതയോടുകൂടെ ആ കിട്ടുന്ന ശമ്പളത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ. അവർ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അവർക്ക് എന്താണോ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, അവർക്ക് എന്താണോ സൗകര്യങ്ങൾ വേണ്ടത്, അവരുടെ മക്കൾക്ക് പഠിക്കാൻ എന്താണ് വേണ്ടത്, അത് നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യ മക്കൾക്ക് എന്താണോ നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് ഓരോരുത്തർ. അപ്പോൾ ആ ജമാഅത്തിൽപ്പെട്ടവർ എല്ലാവരും ചേർന്നും കൊണ്ട് ആ അത്ര ഉസ്താദന്മാരെ നല്ല രീതിയിൽ പരിഗണിക്കണം. അവർ ഒരു വരുമാനത്തിനും കൊതിക്കുന്നവരല്ല, എവിടെ പോയും കള്ളം പറഞ്ഞ് അവർ പണമുണ്ടാക്കുന്നവരല്ല, യൂട്യൂബ് ചെയ്യുന്നവരല്ല, പള്ളിയുമായി മദ്രസയുമായി അങ്ങനെ ജോലി ചെയ്യുന്ന ഒരുപാട് ഉസ്താദന്മാർ എനിക്കറിയാം. അത്തരക്കാർ ഒരുപാട് മുക്കിലും മൂലയിലും ഉണ്ടാകും. അവരുടെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ പരിഗണിക്കണം. പരിഗണിച്ച് അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കണം. അവർക്ക് അവരുടേതായിരിക്കുന്ന ഉദ്ദേശങ്ങൾ എന്തുണ്ടോ അതിന് നമ്മൾ അവർ പൂർത്തീകരിച്ചു കൊടുക്കണം. അത് നമ്മൾ വേണം. അതുകൊണ്ട് നമുക്കിവിടെ പറയാനുള്ളത്, ഇവിടെ ഉസ്താദ് കൂട്ടമ്പാറ ഉസ്താദ് അല്ല, പണ്ഡിതരാണ് മാത്രം. അദ്ദേഹത്തിനെ നമ്മൾ ബഹുമാനിക്കണം. എങ്കിലും അദ്ദേഹം നല്ല പച്ച കള്ളമുണ്ടാക്കിയത് കൊണ്ട് അതിനെ കാണിക്കാതെയും നിങ്ങളെ കേൾപ്പിക്കാതെയും നിർവാഹമില്ല. അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ കേൾക്കൂ.
എന്റെ വലഭാഗത്ത് നിന്ന് ഒരു മദീനക്കാരനായ അറബി നടന്ന് വരുന്നുണ്ട്. അദ്ദേഹം എന്നേക്കാൾ 10 അടി മുന്നിലാണ്. എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. അദ്ദേഹം ഇടഭാഗത്തു നിന്നാണ് വരുന്നത്, ഞാൻ വലഭാഗത്തു നിന്നാണ് വരുന്നത്. എന്റെ മുന്നിലെത്തിയിട്ട് മുത്തുനബിയുടെ റൗളയിലേക്ക് കടക്കേണ്ട ബാബുസലാമിന്റെ അടുക്കൽ അദ്ദേഹം വന്നിട്ട് അവിടെ നിന്നു. എനിക്കറിയില്ല അദ്ദേഹം എന്തിനു നിന്നുവെന്ന്. അവിടെ നിന്നപ്പോൾ ഞാൻ അടുത്തെത്തി. ഞാൻ അദ്ദേഹത്തോട് അകത്തേക്ക് കടക്കാൻ ഇങ്ങനെ അങ്ങോട്ട് ഇഷാറത്താക്കി. അപ്പൊ അദ്ദേഹം എന്നോട്, നീ വലഭാഗത്തുനിന്ന് വരുന്നത് കണ്ടിട്ടാണ് ഞാൻ നിന്നെ മുന്തിച്ചുകൊണ്ട് ഇവിടെ കാത്തു നിന്നത്. നമ്മൾ രണ്ടുപേരും പോകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്കാണ്. മുത്തുനബി പഠിപ്പിച്ചിരിക്കുന്നത് വലഭാഗത്തെ മുന്തിക്കണം എന്നാണ്. അതുകൊണ്ട് നീ ദൂരെന്ന് വരുന്നത് കണ്ടിട്ട് നീ വലഭാഗത്ത് നിന്ന് വരികയാണല്ലോ, അതുകൊണ്ട് ഞാൻ നിന്നെ കാത്തു
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം സംസാരിച്ചത് എവിടുത്തെ വിഷയമാണ്? ഏതെങ്കിലും ഒരു ഹള്ളി പ്രദേശത്തിലുള്ള ഗ്രാമത്തിലുള്ള വിഷയമാണോ? അവിടെ ആണെങ്കിൽ അവിടെ ആണെങ്കിൽ തോട്ടത്തിലോ അതല്ലെങ്കിൽ നെല്ലുണ്ടാക്കുന്ന കണ്ട എന്ന് പറയുന്നില്ല, നെല്ലുണ്ടാക്കുന്ന പറമ്പ്, ആ പറമ്പിലുള്ള ഒരു ചെറിയ ഒരു വഴി ഉണ്ടാകും. ആ വഴിയിൽ നടക്കുമ്പോൾ അങ്ങോട്ട് ആ ഭാഗത്തുനിന്ന് ഒരാൾ, ഈ ഭാഗത്തുനിന്ന് ഒരാൾ, അങ്ങനെ ആയിരിക്കാം. ഗ്രാമപ്രദേശങ്ങളിൽ പറയുന്നതാണ് ഞാൻ. ഗ്രാമത്തിലാണെങ്കിൽ അതുപോലെ ആയിരിക്കാം ഒന്ന് രണ്ടാൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നവർ, പല ഭാഗത്തു നീ വന്നു, ഇടഭാഗത്ത് നിന്ന് അവൻ വന്നു എന്നെല്ലാം കണക്കിലെടുക്കണം. ഇത് എവിടെയാണ് ഇദ്ദേഹം പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിന്റെ അടുത്ത് എത്തുന്ന അവസ്ഥയാണ് പറയുന്നത്. റൗള ശരീഫിന്റെ അടുത്ത് ഇന്നെന്നല്ല, ഒരു കാലം മുമ്പ് തന്നെ അവിടെ ആൾക്കാരില്ല സഹോദരന്മാരെ, അവിടെ ആൾക്കാരില്ല. ഇദ്ദേഹത്തിന് ഏതോ ഒരു അറബി ശ്രദ്ധിച്ചെന്നോ, ഇദ്ദേഹം വലഭാഗത്തുനിന്ന് പോയി എന്നോ, അദ്ദേഹം ഇടഭാഗത്തുനിന്ന് പോയി അവിടെ കാത്തു നിന്നു എന്നോ, ഇദ്ദേഹത്തിനെ അവിടെ മുന്നോട്ട് നിർത്തിയെന്നോ എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
വലത് ഭാഗം നമ്മൾ മുന്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ എന്ന് അറബി പറഞ്ഞു എന്നും ഇദ്ദേഹം പറയുന്നു. ഇത് അവിടെ ലക്ഷങ്ങൾ തടിച്ചു കൂടുന്ന ആ സ്ഥലത്താണ് ഇദ്ദേഹം ഉണ്ടാക്കിയ പച്ച കള്ളം. ഇത് ആരെ പറഞ്ഞ് പറ്റിക്കുന്നതാണ്? ആരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതാണ്? വിശ്വസിക്കുന്നവർക്ക് ഇവർക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, അതൊന്നും അവർക്ക് ബോധമില്ലല്ലോ. ഈ ഇത്തരം കള്ളങ്ങളെ വിശ്വസിക്കുന്നവർക്ക് ബോധമില്ലല്ലോ. പറയുന്നത് ഒരു തലകെട്ടായാൽ മതി, ആ തലകെട്ട് മാത്രം ബഹുമാനിച്ച് ഇദ്ദേഹം പറയുന്നത് എവിടുത്തെ കാര്യമാണെന്ന് പോലും ശ്രദ്ധിക്കാതെ മാഷാ അല്ലാ ഇൻഷാ അല്ലാ ഇട്ടുകൊടുക്കും. നല്ല പോലെ ചിന്തിക്ക്. ഗൾഫിലുള്ളവരാകട്ടെ ഇവിടെ ഉള്ളവരാകട്ടെ ആരാണെങ്കിലും, ഇവിടെ മക്ക മദീനത്ത് എന്നല്ല, ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ സ്ഥലമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരും തിക്കും തിരക്കുമാണ്. ഞാനും ഒരുപാട് ഗ്രാമങ്ങൾ പോലും കേരളത്തിൽ ഞാൻ കണ്ടതാണ്. അവിടെയും ഒരുപാട് ഷോപ്പുകളും ഒരുപാട് ആൾക്കാരും ഒരുപാട് എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും എല്ലാവരും ഉത്സവവും കച്ചവടവും എല്ലാം തിരക്കോ തിരക്ക്. അതിന്റെ ഇടയ്ക്ക് ഇദ്ദേഹം പറയുന്നത് മദീനത്ത് ഒരാള് വലഭാഗത്ത് ഞാൻ പോയി വടഭാഗത്തുനിന്ന് പോയി. എന്താണിത്? ഇത് കൂട്ടംപാറ ഉസ്താദിന് പറഞ്ഞ കാര്യമാണോ? അതല്ല ഏതെങ്കിലും പണ്ഡിതന് പറഞ്ഞ കാര്യമാണോ? പറയുമ്പോൾ ഇവർ പണ്ഡിതനെ പറയുന്ന ആള് പറയുന്ന ആള് തെറി പറയുന്ന ആള് എന്ന് പറഞ്ഞ് കോപ്പറേറ്റ് അടിച്ച് എന്തെല്ലാം കുന്ത്രാണങ്ങൾ ഇവർ ചെയ്ത് ഒരുപാട് വിമർശിക്കുന്നവർ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.